മലയാളികൾക്ക് സുപരിചിതരാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. മക്കളും ഭാര്യ സിന്ധു കൃഷ്ണയുമെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. മൂത്ത മകൾ അഹാനയും അഭിനേത്രിയായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും ഇതിനോടകം തന്നെ ക്യാമറയ്ക്ക് മുന്നിലെത്തി. അതേസമയം ഇതുവരെയും അഭിനയത്തിലേക്ക് കടക്കാത്ത ഒരേയൊരു മകൾ ദിയ കൃഷ്ണയാണ്. എന്നാൽ താരപുത്രി എന്നതിലുപരിയായി സോഷ്യൽ മീഡിയയിൽ സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ ദിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ദിയ പങ്കുവയ്ക്കുന്ന വ്ളോഗുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. അതേസമയം വിവാദങ്ങളും എന്നും ദിയയുടെ പിന്നാലെയുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കൃഷ്ണകുമാറിന്റെ കുടുംബത്തെപ്പറ്റിയുള്ള വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അടുത്തിടെ കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായി മാറിയിരുന്നു. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് കൃഷ്ണകുമാർ നടത്തിയ പരാമർശമാണ് വിവാദമായത്. പഴയകാലത്ത് വീട്ടിൽ ജോലിക്കാർക്ക് കുഴികുത്തി അതിൽ കഞ്ഞി നൽകുമായിരുന്നു എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഈ വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ വ്യാപക വിമർശനം വന്നു. താരത്തിനെതിരെ സാമൂഹിക പ്രവർത്തകർ രംഗത്തെത്തുകയും ജാതീയ പരാമർശം നടത്തിയതിന് പരാതികൾ നൽകുകയും വരെ ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയ താരങ്ങളായ റിയാസ് സലീം, പ്രാപ്തി എലിസബത്ത് തുടങ്ങിയവരും കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ദിയക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നുവരുന്നത്. വിവാദങ്ങൾക്കിടെ ഇപ്പോഴിതാ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. സ്വന്തമായൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉണ്ടാകുന്നത് നല്ലതാണ്. സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നതും നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയും മതവിശ്വാസവും പിന്തുടരുന്നില്ലെന്ന് കരുതി മറ്റൊരാളെപ്പറ്റി എന്തും പറയാമെന്ന് കരുതരുത്. മരണത്തോട് പോലും ബന്ധപ്പെട്ട വാക്കുകൾ, അത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും നിങ്ങളുടെ പാർട്ടിയെയും മതത്തെയും ഉപയോഗിച്ച് നിങ്ങൾ എന്തിനെയാണോ പ്രതിദാനം ചെയ്യുന്നത് അതുമാണ് കാണിച്ചു തരുന്നത് എന്നാണ് ദിയ പറയുന്നത്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ലെന്നോ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ഇഷ്ടമല്ലെന്നോ കരുതി ശ്വാസമെടുക്കുന്നതിന് പോലും അവരെ പഴിക്കാൻ പാടില്ല. നിങ്ങൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് എന്തെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇത്തരം ടോക്സിക് സ്വഭാവങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്നും ദിയ പറയുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു ദിയയുടെ പ്രതികരണം. ആരുടെയും പേരെടുത്തു പറയാതെയാണ് ദിയ പ്രതികരിച്ചിരിക്കുന്നത്. അടുത്തിടെ കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശം സോഷ്യൽ മീഡിയയിൽ അകത്തും പുറത്തും വലിയ വിവാദമായിരുന്നു. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഈ വിവാദ പരാമർശം. പഴയകാലത്ത് വീട്ടിൽ ജോലിക്കാർക്ക് കുഴികുത്തി അതിൽ കഞ്ഞി നൽകുമായിരുന്നു എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ ഓൺലൈനിലും ഓഫ്ലൈനിലും വിമർശനങ്ങൾ ഉയരുകയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ദിയക്കെതിരെയും വിമർശനം വന്നത്.
ലണ്ടൻ യാത്രയ്ക്കിടെ ദിയ കൃഷ്ണ പങ്കുവച്ച വീഡിയോ ആയിരുന്നു അത്. വീഡിയോയിൽ കൃഷ്ണകുമാർ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു. ഇതിനിടെ ഇനി ഇവർക്ക് മണ്ണിലിട്ട് കൊടുത്തു എന്ന് പറഞ്ഞ് അതൊരു പ്രശ്നമാകുമോ എന്ന് ദിയ ചോദിക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് എടുത്തു കൊണ്ടുവരാമായിരുന്നു എന്നും ദിയ പരിഹാസച്ചുവയോടെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നാലെ ദിയക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ദിയയുടെ പേജ് അൺഫോളോ ചെയ്യുമെന്നും ആഹ്വാനമുണ്ടായിരുന്നു. ഇതിനിടെ ഇന്നലെ ദിയ നടത്തിയ പ്രതികരണവും വാർത്തയായിരുന്നു. അടുത്തിടെയായി എന്റെ അക്കൗണ്ടിന് ലഭിക്കുന്ന ശ്രദ്ധയും റീച്ചും ഞാൻ ആസ്വദിക്കുന്നുണ്ട്. എന്റെ വ്ലോഗുകൾ കാണുന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ചും കേരളീയർക്കും മല്ലൂസിനും. നിങ്ങളില്ലാതെ ഞാൻ ഇത്ര സന്തുഷ്ടയാകില്ല. കൂടുതൽ അറ്റൻഷനും സന്തോഷത്തിനും എന്നായിരുന്നു ദിയയുടെ സ്റ്റോറി.